ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുവാൻ അധികാരമുണ്ടോ? ഞാൻ ഈ അടുത്ത സമയത്തൊക്കെ റെഗുലേറ്ററി കമ്മീഷനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനും അവരുടെ തീരുമാനങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിലുള്ള തീരുമാനങ്ങളൊക്കെ കൂടുതൽ പഠിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കാരണം വളരെ അധികം ക്രിറ്റിസിസം പല തീരുമാനങ്ങളിലും വരുന്നതായി ഒരുപാട് ഫീഡ്ബാക്കുണ്ട്. അപ്പോൾ അവരുടെ ഓരോ നിയമങ്ങളും ലൈൻ ടു ലൈൻ പരിശോധിക്കുക എന്നുള്ളത് എൻ്റെ ഈ അടുത്ത സമയത്തുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്രൈസായിട്ടുള്ള ഒരു ഹോബിയാണ്. അങ്ങനെ ഈ അടുത്ത സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയാണ് ഇത്. 25-ാം തീയതി ഓഗസ്റ്റ് 25-ന് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. KSERC defers decision on TCED's smart meter roll out plan under totex model. ഈ വിഷയങ്ങളൊന്നും എനിക്ക് വിദഗ്ധമായിട്ട് അറിയുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്നാലും ഞാൻ വായിച്ചു മനസ്സിലാക്കിയതനുസരിച്ച് regulatory commission Thrissur corporation electricity department TCEDയുടെ smart meter implement ചെയ്യുന്ന പ്രപ്പോസല് അവർ ടോട്ടക്സിലാണ് ഇതിൻ്റെ പെർമിഷന് വേണ്ടി റെഗുലേറ്ററി കമ്മീഷന് പ്രപ്പോസൽ കൊടുത്തത്. പക്ഷേ അത് റെഗുലേറ്ററി കമ്മീഷൻ റിജക്റ്റ് ചെയ്തു. അതിന് പറയുന്നത് അത് ക്യാപെക്സ് മോഡലിൽ കൊടുക്കണം. ഈ ടോട്ടക്സ് മോഡലും ക്യാപെക്സ് മോഡലും സംബന്ധിച്ച് Kerala Domestic Solar Prosumers Community ഒരു പാനൽ ചർച്ചയൊക്കെ നടത്തിയതാണ്. അങ്ങനെ അതിൻ്റെ അകത്ത് കുറച്ച് ഐഡിയയൊക്കെ എനിക്ക് ആയിട്ടുണ്ട്. കാരണം എൻ്റെ വിഷയമല്ല, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ടോട്ടക്സ് എന്ന് പറയുമ്പോൾ ടോട്ടൽ എക്സ്പെൻഡിച്ചറായിട്ട് ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു ടീമിനെ ഏൽപ്പിക്കും. അത് ഒരു ഏകദേശം ഒരു ലോങ് പീരീഡ്, ഒരു 10 വർഷം കൊണ്ട് അവരുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും നടക്കുന്നത്. ആ പീരീഡിൽ ജനങ്ങളിൽ നിന്നും അതിൻ്റെ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിൽ നിന്നും അതിൻ്റെ പേയ്മെൻറ്റ് അവർ പിരിച്ചെടുക്കുകയും ചെയ്യും. ക്യാപെക്സ് അങ്ങനെയല്ല. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഡിസ്കോം ഏതാ കമ്പനി, ഇപ്പോൾ KSEB ആണെങ്കിൽ KSEB അവർ തന്നെ പൈസ ഇറക്കി ഫുൾ പേയ്മെൻറ്റും കൊടുത്ത് തീർക്കുന്നു. 2 വർഷം മാക്സിമം അത് എടുക്കുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചർ വേറെയാണ്. അപ്പോൾ ഇത് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് അതാത് ഡിസ്കോമിൻ്റെ കേപ്പബിലിറ്റിക്ക് അനുസരിച്ചാണ് ഈ ക്യാപെക്സ് വരുന്നത്, അതിനുള്ള ഫണ്ടിൻ്റെ അവൈലബിലിറ്റി. ടോട്ടക്സ് ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് അതിന് വളരെയധികമായിട്ട് ഗ്രാൻഡൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ക്യാപെക്സിന് അതിന് ലിമിറ്റേഷനുണ്ട്. അങ്ങനെ ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള ഇംപ്ലിമെൻറ്റേഷൻ മെത്തേഡുകളാണ്.
അപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ electricity ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ അവരൊരു ലൈസൻസിയാണ്. അപ്പോൾ അവർ നടപ്പാക്കുന്നത് ടോട്ടക്സ് മോഡലാണ്. അതിൻ്റെ പ്രപ്പോസൽ കൊടുത്തപ്പോഴേ റെഗുലേറ്ററി കമ്മീഷൻ അത് റിജക്റ്റ് ചെയ്തു. അതിൻ്റെ റീസണൊക്കെ ഈ വാർത്തയിൽ വിശദമായിട്ടത് പറയുന്നുണ്ട്. ചില പോയിന്റ്സ് ഞാനൊന്ന് പറയാം അതിൻ്റെ അകത്ത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, State government had decided to adopt capex model for KSEB's smart meter roll out plan amid fears that the totex model would usher privatization in power distribution. ഈ വൈദ്യുതി വിതരണ മേഖലയിൽ പ്രൈവറ്റൈസേഷൻ വരുമെന്നുള്ള പേടി കൊണ്ട് കേരളത്തിലെ സ്റ്റേറ്റ് ഗവൺമെൻറ് KSEBക്ക് ക്യാപെക്സ് മോഡലാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ KSEB ആണ് ഏറ്റവും വലിയ ലൈസൻസി. അതുകൂടാതെ പല ലൈസൻസികളുമുണ്ട്. അപ്പോൾ ഇവിടെ അവർ പേടിക്കുന്നത് ഇതുവഴി ഇവിടെ പ്രൈവറ്റൈസേഷൻ വരുമോ എന്നുള്ളതാണ്. ഡിസ്ട്രിബ്യൂഷൻ പ്രൈവറ്റൈസ് ചെയ്യുമോ എന്നുള്ളൊരു പേടി കൊണ്ടും കൂടിയാണ് അവർ ടോട്ടക്സിലേക്ക് പോകാതെ ക്യാപെക്സിലേക്ക് വന്നത്. അപ്പോൾ regulatory commission has pulled off taking a decision on a proposal submitted by the Thrissur Corporation for smart meter roll out on total expenditure mode. Passing orders on the TECD's capital investment plans, the commission has directed the department to submit revised proposal for implementing the smart metering project under capex model in line with a decision taken by the state government. അതായത് KSEBക്ക് വേണ്ടി ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതേ മോഡലിൽ തന്നെ ഈ തൃശ്ശൂർ കോർപ്പറേഷനും, അതായത് ക്യാപെക്സ് മോഡലിൽ തന്നെ ഇവർ അത് അവരുടെ പ്ലാൻ, അവരുടെ മോഡൽ റിവൈസ് ചെയ്ത് സബ്മിറ്റ് ചെയ്യണമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് കേട്ടപ്പോഴെനിക്ക് വലിയൊരു ആകാംക്ഷ തോന്നി, ഇങ്ങനെ റെഗുലേറ്ററി കമ്മീഷൻ ഒരു തീരുമാനമെടുക്കുവാൻ പറ്റുമോ? ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ ഒരു റിസർച്ചിൻ്റെ പാർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കുറച്ചുകൂടി സ്റ്റഡി ചെയ്യുകയാണ്. ഞാൻ ഈ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടുകൊണ്ട് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ പബ്ലിക്കിനും കൂടി പഠിക്കുവാനായിട്ടൊരു ചാൻസ് തന്നുകൊണ്ട് ഞാൻ പഠിക്കുകയാണ്. മനസ്സിലായില്ലേ? എൻ്റെ ലക്ഷ്യം മനസ്സിലായല്ലോ? എന്ന് പറഞ്ഞാൽ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രമേ ഉള്ളൂ. ഞാനും പഠിക്കുന്നു, നിങ്ങളും പഠിക്കുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ ഗ്രാൻറ്റും കാര്യങ്ങളും അവരുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നു. സെൻട്രൽ ഗ്രാൻഡായിട്ട് ഇതിലെ ടോട്ടൽ എക്സ്പെൻസിൻ്റെ 15% കൊടുക്കും. ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസിലോട്ടൊന്നും ഞാൻ കയറുന്നില്ല. ഇതാണ് റെഗുലേറ്ററി കമ്മീഷൻ്റെ ഓർഡർ. 16/8, ഈ ഓഗസ്റ്റിൽ 16-ാം തീയതി ഇറങ്ങിയ ഒരു ഓർഡറാണ്. അതിലെ ക്ലോസ് 26-ൽ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Regarding the implementation of the smart metering in the state under totex mode under RDSS, the meeting chaired by Honorable Chief Minister 25/8/23-ന് കൂടിയ മീറ്റിങ്ങിൽ എന്താ പറഞ്ഞത്? Has directed KSEBL to propose an alternate proposal for implementation of smart metering instead of totex mode. കേരളത്തിൽ ശരിക്കും ആദ്യം ടോട്ടക്സ് മോഡ് നടപ്പാക്കാനായിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു, അതിനുള്ള അപ്രൂവലൊക്കെ വാങ്ങിച്ചതായിരുന്നു. പിന്നീടാണ് ഇവരുടെ യൂണിയൻകാരോ KSEBയിലെ യൂണിയൻകാരോ ആരൊക്കെ ഇടപെട്ട് ആ ഒരു പൊളിറ്റിക്കൽ പ്രഷർ കൊണ്ട് ആ പ്രപ്പോസലെ മാറ്റുകയാണ് ഉണ്ടായത്. And to revise the phasing out of the programme. Subsequently, based on the proposal of KSEBL, the Distribution Reforms Committee DRC of RDSS Kerala. കണ്ടില്ലേ, ഇത് കേരളത്തിലെ ഒരു കമ്മിറ്റിയാണ് ഇത്. അല്ലാതെ ഈ RDSS എന്ന് കിടക്കുമ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് ആണെന്ന് തോന്നരുത്. The Distribution Reforms Committee DRC of RDSS Kerala under the chairmanship of Chief Secretary held on 23/1/24 has decided to implement the smart metering in Kerala under capex model instead of totex model. അപ്പോൾ ഇവർ ഈ ഓർഡറിൽ പറയുകയാണ്, ഈ പറഞ്ഞ ഓർഡറിൽ ഇതിൻ്റെ ഹിസ്റ്ററി പറയുകയാണ്, ഇങ്ങനെ 23/1 അങ്ങനെ തീരുമാനമെടുത്തു. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? KSEBക്ക് വേണ്ടിയാണ് പറയുന്നത്. KSEB ആണ് ഇവിടുത്തെ നമ്പർ 1 ലൈസൻസി. അപ്പോൾ KSEBക്ക് വേണ്ടിയാണ് ഈ ഓർഡർ പറയുന്നതെന്നും ഇവിടെ പറയുന്നുണ്ട്. ഈ 25/8/23 ഇറങ്ങിയ ഈ ഓർഡറിൽ അത് പറയുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. Okay, as a first phase it has decided to install 3 lakh smart meter for government consumers. പിന്നെ HD consumers about 7,500, distribution transformers meters ഇത്രയുണ്ട്, ബോർഡ് മീറ്റേഴ്സ്, ഓക്കെ, അതൊക്കെ പോട്ട്. ഈ as per RDSS guide ലൈനിൽ വെക്കുന്നു. In the said meeting the implementation of smart metering proposal of TCD is also discussed. അപ്പോൾ TCയുടെ കാര്യങ്ങളും അവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അവർ അതിനുള്ള ഡയറക്ഷൻ കൊടുക്കുന്നതായിട്ടൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിക്കുക. അപ്പോൾ ഇവിടെ അവർ പറയുന്ന ഒരു കാര്യം ഈ 33/4 പറയുന്നത്, പക്ഷേ TCED, ഇവർ TCEDക്ക് ഡയറക്ഷൻ കൊടുക്കുകയാണ്. TCED has to submit a revised proposal for implementing the smart metering works under capex mode instead of totex mode as per the decision of the Distribution Reforms Committee DRC of RDSS dated 25/8/23 as detailed under 26. അപ്പോൾ ഇതാണ് പാര 26 എന്ന് പറയുന്നത്. ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ഇത് പ്രകാരം TCED അവരുടെ പ്രപ്പോസൽ ടോട്ടക്സ് മോഡലിൽ നിന്ന് മാറ്റി ക്യാപെക്സിലേക്ക് കൊടുക്കണം എന്ന് പറയുകയാണ്. പക്ഷേ ഇത് വായിക്കുമ്പോൾ അങ്ങനെ ഒരു തീരുമാനം TCEDക്കും എടുത്തതായിട്ട് പറയുന്നുമില്ല. മാത്രമല്ല, ഇവിടെ വായിച്ചു കഴിഞ്ഞാൽ ഇവിടത്തെയുള്ള കേരളത്തിലുള്ള വേറൊരു ലൈസൻസിയായ TCED, whether TCED is independent to do it in totex model, അവർക്ക് സ്വതന്ത്രമായിട്ട് ടോട്ടക്സ് മോഡൽ തിരഞ്ഞെടുക്കാനുള്ള പവറുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആകാംക്ഷ തോന്നി. ഒരു സ്റ്റേറ്റിൽ ആ സ്റ്റേറ്റിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ആ സ്റ്റേറ്റ് ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അവിടെയുള്ള എല്ലാ ലൈസൻസുകളും ആ സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കുന്ന സെയിം മെത്തേഡിൽ ഏതർ കാപ്പെക്സ് ഓർ ടോട്ടക്സ് അത് തന്നെ ഫോളോ ചെയ്യണമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ചില ആകാംക്ഷ വന്നു. മാത്രമല്ല, ഈ പറഞ്ഞതനുസരിച്ച് ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനത്തെ പറ്റിയാണ് 26-ൽ പറഞ്ഞിരിക്കുന്നത്. ആ തീരുമാനപ്രകാരം സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ TCEDക്ക് ഡയറക്ഷൻ കൊടുക്കുന്നു.
അവർ ക്യാപെക്സ് മോഡൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ അവർ സബ്മിറ്റ് ചെയ്തത് ടോട്ടക്സ് മോഡലിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ടോട്ടക്സ് മോഡലിനെ റിജക്റ്റ് ചെയ്തുകൊണ്ട് ഇത് ക്യാപെക്സ് മോഡലിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുവാനായിട്ട് റെഗുലേറ്ററി കമ്മീഷന് അധികാരമുണ്ടോ? ഇതാണ് എനിക്ക് ഉള്ള ഒരു ആകാംക്ഷ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാനൊന്ന് വിശദമായിട്ട് പഠിക്കുവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നത് ChatGPT ആണ്. നമുക്കറിയാം, നമ്മൾ ഗൂഗിൾ സെർച്ചൊക്കെ ചെയ്യുന്നത് പോലെ ChatGPTയിൽ ഈ കോമൺ ആയിട്ട് നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരങ്ങൾ ആ ChatGPT വഴി കിട്ടും. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങൾ, ഈ റെഗുലേറ്ററി കമ്മീഷനും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധമെന്താണ്? പിന്നെ എനിക്ക് ആകാംക്ഷ തോന്നിയത്, ഈ റെഗുലേറ്ററി കമ്മീഷൻ അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് സ്റ്റേറ്റിന് എതിരായിട്ടൊരു തീരുമാനമെടുക്കുവാൻ അധികാരമുണ്ടോ, അതോ സ്റ്റേറ്റിൻ്റെ കീഴിലാണോ അവർ വരുന്നത്, സ്റ്റേറ്റിന് വിധേയമായിട്ടാണോ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനമെടുക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് എനിക്ക് മറുപടി കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിനി ആ ChatGPTയിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. ഞാനിതിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ ആദ്യം ചോദിച്ചത് എന്താണ് ഈ RDSS എന്ന് പറയുന്ന റിവാംപ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടർ സ്കീം എന്താണ്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അടുത്തത് ഞാൻ ചോദിച്ചത് എന്താണ് ഈ RDSS tri party agreement, രണ്ട് സർക്കാരുകളും പിന്നെ ബന്ധപ്പെട്ട ഡിസ്കോമും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇക്കണക്കിന് നമ്മൾ നോക്കുമ്പോൾ Thrichur കോർപ്പറേഷൻ്റെ ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻറ്റിൽ ആരൊക്കെയാണ് വരുന്നത്? സെൻട്രൽ ഗവൺമെൻറ് വരും, സ്റ്റേറ്റ് ഗവൺമെൻറ് വരും, അവരും വരും അല്ലേ, TCDയും വരും. അതല്ലാതെ KSEBക്ക് അതിനകത്ത് ബന്ധം വരണമെന്നില്ല. KSEB മറ്റൊരു ലൈസൻസിയാണ്, അങ്ങനെയാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ട്രൈ പാർട്ടി എഗ്രിമെൻറ്റിൽ അവരുടെ ട്രാൻസാക്ഷനും ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഫൈനാൻഷ്യൽ സപ്പോർട്ടൊക്കെ എങ്ങനെയാണെന്ന് അതിൽ പറയുന്നുണ്ട്. അടുത്ത എനിക്ക് ആകാംക്ഷ വന്ന ഒരു ചോദ്യം ഇതായിരുന്നു, ഈ ഒരേ സംസ്ഥാനത്ത് ഉള്ള എല്ലാ ഡിസ്കോംസും ഈ RDSS നടപ്പാക്കുവാനായിട്ട് ഒരേ മെത്തേഡ് ഓഫ് ഇംപ്ലിമെൻറ്റേഷൻ ആണോ സ്വീകരിക്കാറുള്ളത്? Under the RDSS, while there is a common framework and set of guidelines provided by the central government for the implementation of the scheme, the specific method of implementation can vary between different discoms within a state. This is because each discom may face unique challenges and have different levels of operational efficiency, infrastructure and consumer profiles. അവർ താഴോട്ട് അതിൻ്റെ എക്സാമ്പിൾ സഹിതം പറയുന്നുണ്ട്. അതായത് ഒരേ സംസ്ഥാനത്തുള്ള പല ഡിസ്കോംസിനും ഡിഫറെൻറ്റ് മെത്തേഡുകൾ ഉപയോഗിക്കാം എന്നാണ് താഴോട്ട് പറയുന്നത്. അപ്പോൾ പിന്നീട് എനിക്കിതിൽ ആകാംക്ഷ തോന്നിയത്, ഒരേ സ്റ്റേറ്റിൽ തന്നെയുള്ള വ്യത്യസ്ത ലൈസൻസുകൾ ഇങ്ങനെ ഉണ്ടോ, അത് എക്സാമ്പിൾ സഹിതം ഒന്ന് വിവരിക്കാമോ എന്ന് ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഇതാണ്. ഉത്തർപ്രദേശിലെ MVVNL പിന്നെ PVVNL. ഇപ്പോൾ ഇവിടെ ഇവരുടെ പറഞ്ഞേക്കുന്നത് എന്താ, ഇവിടെ ക്യാപെക്സ് ആണ്, എന്താണ് prioritise capex on upgrading. അപ്പോൾ അവിടെ ക്യാപെക്സ് പറഞ്ഞു, ഇവിടെ ടോട്ടക്സ് എന്ന് പറഞ്ഞു. പിന്നെ PVVNL അവിടെയും ഡിഫറെൻറ്റ് മെത്തേഡ്സ് അവർ പറയുന്നുണ്ട്, ടോട്ടക്സും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിൽ MSEDCL അവിടെയും ഇതുപോലെ ഡിഫറെൻറ്റ് മെത്തേഡുകൾ പറയുന്നുണ്ട്. പിന്നെ ബെസ്റ്റ് അവിടെയും ഡിഫറെൻറ്റ് മെത്തേഡുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടിനും ഏതാണ്ടൊരു തുല്യ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നതെന്ന് തോന്നുന്നു. These examples demonstrate that under RDSS, discoms within the same state can adopt different strategies when it comes to capex and totex based on their specific challenges, financial conditions and the demographics of the regions they serve. Some might focus heavily on capex to build or upgrade infrastructure, while others might prioritize a balanced totex approach to optimize both capital and operational expenditure for long-term sustainability and efficiency. പിന്നെ ഞാൻ ഇതുപോലെ ഏതാണ്ടൊരു സിമിലർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പിന്നെയും പറയുന്നുണ്ട്. നമുക്കതിൻ്റെ കൺക്ലൂഷൻ വായിച്ചു പോകാം. കൺക്ലൂഷൻ പറഞ്ഞ discoms within the same state might choose different approaches to smart meter and AMI implementation under RDS depending on their specific goals and financial strategies. അങ്ങനെ അവിടെയും പോസിബിൾ ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു ഡൗട്ട് തോന്നിയത്, ഈ റെഗുലേറ്ററി കമ്മീഷൻ ഈ TCLൻ്റേത് അക്സെപ്റ്റ് ചെയ്യാതെ സ്റ്റേറ്റ് ഗവൺമെൻറ് തീരുമാനം അനുസരിച്ച് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഈ റെഗുലേറ്ററി കമ്മീഷൻ ഈ സ്റ്റേറ്റിൻ്റെ മുകളിലാണോ താഴെയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. അങ്ങനെ ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചത്, state government or state electricity regulatory commission is superior? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അവിടെ കിട്ടിയ മറുപടി, the roles of the state government and the state government regulatory commission are distinct but interconnected in the context of electricity sector. Neither is outrightly superior to the other. ആരും ആർക്കും മുകളിലല്ല, രണ്ടുപേരും അവരുടെ ഫങ്ഷൻസ് ഇന്റർകണക്റ്റഡ് ആണ്. പിന്നെ instead they have different responsibilities and authorities within the regulatory and operational framework of the power sector. Here is a breakdown of their roles and how they interact. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് രണ്ട് കൂട്ടർക്കും ഡിഫറെൻറ്റ് ഫങ്ഷൻസ് ആണ്, അല്ലാതെ ഒരാളും വേറൊരാളിൻ്റെ മുകളിലല്ല, അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ അത് ഫോളോ ചെയ്യണം എന്ന് TCLനെ ഡയറക്ഷൻ കൊടുക്കാനായിട്ട് അധികാരമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം വന്നത്. ഇവിടെ കൺക്ലൂഷൻ എന്താ പറഞ്ഞത്? The state government and the SERC have distinct roles that complement each other. The state government has a broader role in policy making and the financial health of discoms, while the SERC is responsible for Regulating the sector. അവർ ആ റെഗുലേഷനാണ് കൂടുതൽ നോക്കുന്നത്, അല്ലാതെ സ്റ്റേറ്റിൻ്റെ കാര്യങ്ങളോ പോളിസിയൊക്കെ നടപ്പാക്കുന്ന സ്റ്റേറ്റാണ്. അപ്പോൾ ഈ റെഗുലേഷൻ അനുസരിച്ച് ഈ കാര്യങ്ങൾ പോകുന്നുണ്ടോ? Setting tariffs and ensuring compliance with laws and regulations. Neither is superior in a hierarchical sense, rather they function within a system of checks and balances, ensuring that the electricity sector operates efficiently, fairly and sustainably. ഞാനിത് മനസ്സിലാക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ പോളിസി മേക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടേതായ റോളുണ്ട്. റെഗുലേറ്ററി കമ്മീഷൻ കൂടുതലും നിയമപരമായിട്ട് ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഒരു ലൈസൻസിയുടെ കാര്യത്തിൽ കൃത്യത വരുന്നുണ്ടോ? അപ്പോൾ ഈ TCLൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഡയറക്ഷൻ, അതായത് സ്റ്റേറ്റ് എന്ത് തീരുമാനിച്ചോ അത് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് പറയുവാൻ അധികാരമുണ്ടോ? അതിവിടെ നോക്കിയിട്ട് എനിക്ക് വ്യക്തമായിട്ട് കിട്ടുന്നില്ല. ഒരു സ്റ്റേറ്റിലെ റെഗുലേറ്ററി കമ്മീഷൻ അങ്ങനെ സ്ട്രിക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ മുകളിൽ പറഞ്ഞേക്കുന്ന പോലെ ഒരേ സംസ്ഥാനത്ത് തന്നെ രണ്ട് മെത്തേഡ് നടപ്പാക്കുവാൻ പറ്റും. RDSSൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ മെത്തേഡിലെ രണ്ട് മെത്തേഡും നടപ്പാക്കാൻ പറ്റുമെന്ന് എങ്ങനെ പറയും? അങ്ങനെ പറയുവാൻ പറ്റുമോ? അപ്പോൾ അതാണ് എൻ്റെ ഡൗട്ട്. ഇതിൻ്റെ തുടർ ചർച്ചകൾ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. സംസ്ഥാന സർക്കാർ KSEBക്ക് വേണ്ടി ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോൾ കേരളത്തിലെ മറ്റ് ലൈസൻസുകളും അതേ മെത്തേഡ് ഫോളോ ചെയ്യണമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ഇൻസിസ്റ്റ് ചെയ്തതായിട്ടാണ് ഞാൻ ആ ഓർഡറിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇതാണ് ആ ഓർഡർ. അങ്ങനെ കൃത്യമായിട്ട് അവർക്ക് അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു അധികാരമുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയം. ഞാൻ ഇത് കൂടുതൽ അങ്ങനെ ചിന്തിക്കുവാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം താരിഫ് ഓർഡറുമായിട്ട് ബന്ധപ്പെട്ട Hearing ഒക്കെ നടക്കുവാൻ പോവുകയാണ്. ഇവരുടെ റെഗുലേറ്ററി കമ്മീഷൻ്റെ തീരുമാനങ്ങൾ ഏകപക്ഷീയമായിട്ട് പോകുന്നുണ്ടോ? അതിൽ എനിക്കും കൂടി ഒരു പ്രസ്യൂമറാണ് ഞാൻ, അല്ലെങ്കിൽ എനിക്കും കൂടി അവകാശപ്പെട്ട പല കാര്യങ്ങളും എനിക്ക് ചോദിക്കുവാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ ഞാനും പഠിച്ചിരിക്കണം. ഇവിടെ സോളാർ പ്രസ്യൂമേഴ്സിന് ധാരാളം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ പരിശോധിച്ചപ്പോൾ ഒരു മറുപടി കണ്ടെനിക്ക് അതിശയം തോന്നിപ്പോയി. ഒരാൾ ഇദ്ദേഹം എഴുതിയ ഒരു പോയിന്റാണിത്. KSEBയെ പാഠം പഠിപ്പിക്കാൻ ഓഫ് ഗ്രിഡ് ഞങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഹൈബ്രിഡാക്കി സ്റ്റോറേജ് കഴിഞ്ഞ് ഉള്ള കറണ്ട് KSEBക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് KSEBയുടെ കസ്റ്റമർ കെയർ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സംസ്ഥാനത്തിൻ്റെ പോർട്ടൽ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നു, MNR സബ്സിഡിയിൽ ചെയ്താൽ മാത്രമേ കമ്മീഷനിങ് നടക്കുകയുള്ളൂ എന്ന്. പിന്നെ ഞങ്ങൾ ഫുള്ളി ഓഫ് ഗ്രിഡായി തന്നെ ഉപയോഗിക്കുന്നു. മഴ സമയത്ത് 2 മാസം കൂടുമ്പോൾ ഒരു 35 യൂണിറ്റ് ഫ്രം KSEB എടുക്കാറുണ്ട്. ബാറ്ററി ബാധ്യത ആയാലും ആൾവേസ് കറണ്ട് ഉണ്ട്. KSEB tariff മാറ്റങ്ങൾ മറ്റൊന്നും ബാധിക്കാറില്ല. ഞാൻ ഈ കേരള ഡൊമസ്റ്റിക് prosumers കമ്മ്യൂണിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഒരു ജോർജ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, അങ്ങനെയാണെന്ന് എൻ്റെ ഓർമ്മ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ KSEBയുടെ സപ്ലൈ പേരിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം ഓഫ് ഗ്രിഡും അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് ഓഫ് ഗ്രിഡിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ എന്നെ പലരും വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും അവരുടെ അടുത്ത് പറയും, നിങ്ങളൊരിക്കലും ഓഫ് ഗ്രിഡിലോട്ട് പോകരുത്, നിങ്ങൾ ഓൺ ഗ്രിഡ് തന്നെ പോകണമെന്ന് അതിൻ്റെ മെച്ചങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് ഒരുപാട് പേര് പിന്മാറുകയാണ്. ഇത് വരുമ്പോഴേ നമ്മുടെ ഈ ഭാവിയിൽ നമുക്ക് ഈ റിന്യൂവബിൾ എനർജി മാത്രമുള്ള അല്ലെങ്കിൽ അതിനെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട സമയങ്ങൾ വന്നുകൂടായികയില്ല. നമ്മുടെ പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നടപ്പാക്കേണ്ട അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ വന്ന KSEB പെറ്റീഷനിൽ അവർ പറഞ്ഞിരിക്കുന്നത് മൊത്തമായിട്ടും ഈ പ്രൊസ്യൂമേഴ്സിനെ അല്ലെങ്കിൽ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചവരുടെ കുറ്റമായിട്ട് പറഞ്ഞ് വളരെയധികം ആക്ഷേപകരമായിട്ടാണ് ആ പിന്നെ പെറ്റീഷൻ പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഹിയറിംഗ് ഒക്കെ വരുമ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ്റെ തീരുമാനങ്ങൾ ഏകപക്ഷീയമാകരുത് എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. മാത്രമല്ല, പെറ്റീഷൻ പരിശോധിച്ചാൽ നമ്മൾ KSEBയുമായിട്ടൊരു എഗ്രിമെൻറ്റിൽ ഇടപെട്ടിട്ടുണ്ട് ഈ ഓൺ ഗ്രിഡ് സ്ഥാപിക്കുന്നതിൽ. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്, അതായത് കണ്ടീഷൻസ് എഴുതുമ്പോൾ അതിനകത്ത് പറയും ഇത് റെഗുലേറ്ററി കമ്മീഷൻ്റെ renewable energy and net metering റെഗുലേഷൻസിന് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമെൻമെൻറ്റ്സിന് വിധേയമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരുമായിട്ട് എഗ്രിമെൻറ്റിൽ വന്നു, TODയുടെ കാര്യമായാലും അല്ലെങ്കിൽ നമ്മളുടെ ബാങ്കിങ്ങിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ നോർമൽ ടൈമിൽ ഉണ്ടാകുന്ന വൈദ്യുതി പീക്ക് ടൈമിലേക്കും അങ്ങോട്ടൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങളായാലും എല്ലാം ആ നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. ആ നിയമം പച്ചയായിട്ട് നിലനിൽക്കെ തന്നെ അത് റിന്യൂ ചെയ്ത് വരത്തക്കവണ്ണമുള്ള പ്രൊപ്പോസൽസ് ഇപ്പോഴേ കൊടുക്കുക. ശരിക്കും നിലവിലുള്ള നിയമങ്ങൾക്കനുസൃതമായിട്ട് വേണം ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുവാൻ. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ ഈ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് prosumers എന്ന് പറഞ്ഞത് ഒരു അസംഘടിത വർഗമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവർ ഈ നടന്നുകൊണ്ടിരുന്ന ഈ ഹിയറിങ്ങിലൊന്നും അറ്റൻഡ് ചെയ്യാറില്ല, കാരണം അവർക്കൊട്ടും താല്പര്യമില്ല. പക്ഷെ അതനുസരിച്ച് അവരെ കൂടുതൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പെറ്റീഷനും. ഇത് കൃത്യമായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് നിഷ്പക്ഷതയോടുകൂടി തീരുമാനം എടുത്തില്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം റെഗുലേറ്ററി കമ്മീഷന് മുകളിലും നമുക്ക് പെറ്റീഷൻ ഫയൽ ചെയ്യാനുള്ള അധികാരികളുണ്ട്. അങ്ങോട്ട് ജനങ്ങൾ പോയിക്കൂടായികയില്ല. അപ്പം അങ്ങനെ കാര്യങ്ങൾ അന്വേഷിച്ചതിൻ്റെ ഇടയ്ക്കാണ് TCLുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയൊരു ഓർഡർ ശ്രദ്ധയിൽപ്പെട്ടതും അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. കാരണം എൻ്റെ ചോദ്യം ഇതാണ്, TCLൻ്റെ അടുത്ത് നിങ്ങൾ ടോട്ടക്സ് മാറ്റി ക്യാപെക്സിൽ ആ പ്രപ്പോസൽ തരണമെന്ന് റെഗുലേറ്ററി കമ്മീഷന് പറയുവാൻ അധികാരമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഒരു സ്റ്റേറ്റിൻ്റെ കീഴിൽ ഉള്ള ലൈസൻസുകളെല്ലാം ഒരേ മെത്തേഡ് തന്നെയാണോ ഫോളോ ചെയ്യുന്നത്? അപ്പോൾ ബാക്കി ചർച്ച നിങ്ങൾ നടത്തുക. ഈ ഇൻഫർമേഷൻ ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.